Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ജോ ഡർ ഗയാ സോ മർ ഗയാ, ബോളിവുഡിലെ ഫേമസ് ഡയലോഗാണ് ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ വെച്ച് ശിവസേനയുടെ വക്താവായിട്ടുള്ള ശക്തനായ നേതാവ് സഞ്ജയ് റാവത്താണ്. ആരോടാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ചുപോയതിന് തുല്യമാണ്. ഞങ്ങൾ മഹാരാഷ്ട്രയിൽ കാണിച്ച പോരാട്ട വീര്യമുണ്ടല്ലോ, ഭയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരെ പോരാടിയ നീക്കം, ആ നീക്കത്തോളമായിരിക്കണം നിങ്ങളുടെ പോരാട്ടമെന്ന് മുസ്ലിം ജനതയോട് ശിവസേനയുടെ നേതാവായിട്ടുള്ള sanjay rawat വിളിച്ചു പറയുന്നു. അത് മാത്രമല്ല, ശിവസേന അധ്യക്ഷനും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയുടെ മകൻ ഇപ്പോൾ നിലവിൽ മഹാരാഷ്ട്രയിലെ മന്ത്രിയാണ് ആദിത്യ താക്കറെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള മുംബൈയിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടികളിൽ നിറസാന്നിധ്യമായി ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ശിവസേന രണ്ടും കൽപ്പിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങാൻ മുന്നോട്ട് വരുന്നു. സഞ്ജയ് റാവത്തിനെ പോലെയുള്ള ആളുകൾ പരസ്യമായി ഇറങ്ങാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്നു. ശിവസേനയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീവ്ര ഹിന്ദുത്വ സമീപനത്തിൽ നിന്ന് മുസ്ലിങ്ങളോട് കൂറു പുലർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ മുസ്ലിങ്ങളും ആവശ്യമാണെന്നുള്ള ചിന്താഗതിയോടുകൂടി ശിവസേനയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റുള്ളവർ ഏത് രീതിയിലുള്ള പ്രതിഷേധവുമായി രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്. ശിവസേന ശക്തമായ നടപടിക്രമങ്ങളിലേക്ക് വരുന്നു. sanjay rawat Jamaat-e Islami Hind സംഘടിപ്പിച്ച പരിപാടിയിൽ അമിത്ഷയെ കൊള്ളിച്ചുകൊണ്ട് ചില വാക്കുകൾ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് വലിച്ചു താഴെ ഇറക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് അമിത്ഷയ്ക്ക് നേരെ അദ്ദേഹം ഉയർത്തിയ ഒരു വെല്ലുവിളി തന്നെയാണ്. നിങ്ങളെ വലിച്ച് താഴെ ഇറക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. അമിത്ഷക്കെതിരെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ശിവസേന എടുക്കുന്ന നിലപാടുകൾ പുതിയ രാജ്യത്ത് അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉദ്ധവ് താക്കറെയുടെ പുത്രനായ ആദിത്യ താക്കർ ഉമർ ഖാലിദ് നേതൃത്വം നൽകുന്ന മുംബൈയിലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണെന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ വരെ ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ ശിവസേന ഇപ്പോഴെടുത്ത നിലപാട് അതാണ് യഥാർത്ഥ മതേതരത്വ നിലപാട്. മതേതരത്വ രാജ്യത്തിന് ഇങ്ങനെയുള്ള കൂട്ടുകെട്ട് ആവശ്യമാണ്. എന്തായാലും ബി ജെ പിയുമായുള്ള കൂട്ടുകെട്ടിന് ശേഷം ശിവസേനയുടെ മുഖമാകെ മാറിയിരിക്കുകയാണ്. സഞ്ജയ് റാവത്തിനും ആദിത്യ താക്കറേക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകാം. News desk Public Kerala.